ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു തടാകത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഒരേ ഒരു ഫ്ലോട്ടിംഗ് തടാകം, ഒഴുകി നടക്കുന്ന തടാകം. ഇത് എവിടെയാണെന്നല്ലേ? നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ രത്നം എന്നൊക്കെയാണ് ഇതിൻ്റെ വിശേഷണങ്ങൾ. മണിപ്പൂരിലെ ഇംഫാലിൽ നിന്നും അൻപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് മൊയ്റാങ് എന്ന സ്ഥലത്തിനടുത്തായാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ലേക്ക്, ലോക്തക് ഫ്ലോട്ടിംഗ് ലേക്കിന്റെ സ്ഥാനം. ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, മുകളിൽ നിന്ന് നോക്കിയാൽ ഈ തടാകം ദ്വീപുകൾ നിറഞ്ഞതായിട്ടാണ് നമുക്ക് തോന്നുക. എന്നാൽ വാസ്തവത്തിൽ ഇവ ദ്വീപുകളൊന്നുമല്ല. വ്യത്യസ്തമായ സസ്യജാലങ്ങളുടെയും ജൈവ വസ്തുക്കളുടെയും മണ്ണിൻ്റെയും ഒക്കെ ഒരു ശേഖരമാണ്. ഇവയെല്ലാം കൂടിച്ചേർന്ന് വളരെ നാച്ചുറലായിട്ട് ഫോം ചെയ്യുന്നതാണ് ആ ദ്വീപുകൾ പോലെ നമുക്ക് തോന്നുന്നത്. കേബിൾ ലാംജാവു എന്ന നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫ്ലോട്ടിംഗ് ലേക്കിന് around two forty square kilometre area ഉണ്ട്. ലോക്തക് എന്ന പേരിനോടൊപ്പം എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട അഥവാ ചേർത്ത് പറയേണ്ട ഒരു പേരാണ് ഫുംഡസ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ഫ്ലോട്ടിംഗ് ലേക്കിലെ ഒരു സ്പെഷ്യൽ ഫ്ലോറയാണിത്. ഈ ഒരു പ്ലാന്റിന്റെ അമേസിംഗ് ആയിട്ടുള്ള ഷേപ്പും സൈസും ഒക്കെ കൊണ്ടാണ് ഗ്രീൻ കളർ ബോർഡറുള്ള പാത്രങ്ങൾ ലേക്കിലിട്ടിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. ഇനി ഒരു ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നിങ്ങളുടെ ഉത്തരങ്ങൾക്കായി കമൻറ്റ് ബോക്സ് കാത്തിരിക്കുകയാണ്. വേഗം തന്നെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.